ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സാധാരണ നമ്മളോടെ പൊതുവേ ഭാര്യമാർക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ കേസ് വരുമ്പോഴും ഈ ഭർത്താക്കന്മാർക്ക് താല്പര്യമില്ലായ്മയല്ല, ഭർത്താക്കന്മാരോട് എങ്ങനെയുണ്ട് താല്പര്യമുണ്ട് എന്ന് പറയാൻ മടിയുള്ള ടൈപ്പ് ഓഫ് ലേഡീസ് വന്ന് പറയാറുണ്ട്. എങ്ങനെയത് നമുക്ക് കാണിച്ചു കൊടുക്കാം, എങ്ങനെ അവരോട് പറയാതെ നമുക്കത് പ്രായോഗികമാക്കാം എന്നൊരു ചോദ്യം എപ്പോഴും ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് പുരുഷ സൈക്കോളജി അറിഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ. ചില ഭാര്യമാർക്കൊക്കെ അതിൻ്റെ ട്രിക്ക് നല്ലപോലെ അറിയാം, അനുഭവത്തിലൂടെ ഉണ്ടാക്കിയത്. കാരണം ചില വീക്ക്നെസ്സിൽ പിടിച്ചാൽ മതി, സംഭവം സെറ്റാണ്. പക്ഷേ ചിലർക്ക് അതിനെപ്പറ്റി വലിയൊരു ധാരണ ഉണ്ടാവില്ല, എങ്ങനെയൊക്കെയാണെന്നുള്ളതിൻ്റെ വലിയൊരു ധാരണ ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ തേടി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കാരണം ഏതൊരു ലേഡീസിനും കുറച്ച് ഹെൽപ്പിംഗ് ആയിരിക്കും അത്. നമ്മൾ ഈ തലയണ മന്ത്രമൊക്കെ യൂസ് ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്കൊക്കെ, ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു പരിപാടി അറിയാം. കാരണം വെച്ചാൽ അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്ന് പഠിക്കുക എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. അത് നമ്മുടെ ലൈഫിൽ നല്ലൊരു ഇമ്പോർട്ടൻ്റ് വേണം. കാരണം നല്ലൊരു ദാമ്പത്യ ബന്ധം നമുക്ക് കിട്ടും. കാരണം വലിയൊരു ഇഷ്യൂസൊന്നും ഉണ്ടാവാതെ അവരെ മാനേജ് ചെയ്യാൻ, അവരെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്. ഒട്ടുമിക്ക ആണുങ്ങളും ഏകദേശം ഒരു ക്യാരക്ടർ തന്നെ ആയിരിക്കും. പക്ഷേ ചിലർക്ക് ചില ചില ദേഷ്യം, ചില വാശി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നേരത്തെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി, എപ്പം ദേഷ്യം പിടിക്കും, ദേഷ്യം പിടിച്ചാൽ നമ്മളെങ്ങനെയൊക്കെ കെയർ ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഈ ഒരു സംഭവം ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം എന്താ പറയുക, കഴിഞ്ഞ ദിവസം ഒരാൾ അവരൊരു സംഭവം ഷെയർ ചെയ്തു. കാരണം അവർ ഹസ്ബൻഡിന് ഇമ്പ്രസ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ അതൊരു വലിയൊരു അബദ്ധമായിപ്പോയി, വലിയൊരു ട്രാജഡിയിലേക്കാണ് എത്തിയത്. അപ്പോൾ അതെന്തായിരുന്നു എന്നുള്ളത് ഞാൻ പിന്നെ ഷെയർ ചെയ്യാം. കാരണം അത് പ്രത്യേകിച്ചും ലേഡീസ് അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം കൂടി ആയതുകൊണ്ട് അത് ഈ ഒരു ടോപ്പിക്കിൻ്റെ കൂടെ ആകുമ്പോൾ ഭയങ്കര ലെങ്തി ആയിപ്പോവും. അപ്പോൾ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറയാം. സാധാരണഗതിയിൽ ഈ ആണുങ്ങൾക്ക് സ്ത്രീകളോട് താല്പര്യം തോന്നുന്നത് ഒന്ന് നോട്ടത്തിലൂടെയാണ്, രണ്ടാമത്തത് കേൾവിയിലൂടെയാണ്, മൂന്നാമത്തത് സ്പർശനത്തിലൂടെയാണ്. ഇത് സയൻറ്റിഫിക്കലായിട്ടുള്ള ഇഷ്യൂസാണ് കേട്ടോ. അത് അവരുടെ ഒരു വീക്ക്നെസ്സാണ്. നമ്മളത് വിഷ്വലി ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പുരുഷന്മാർ ഒന്നെങ്കിൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാണ്, അല്ലെങ്കിൽ പുറത്തൊക്കെ നടക്കാൻ ഇറങ്ങുകയാണ്. അവിടെ ചില ആളുകളുടെ ഡ്രസ്സിങ് അവരെ വല്ലാണ്ട് ആകർഷിക്കും, ചില രീതിയിലുള്ള നടത്തം അവരെ, പ്രത്യേകിച്ചും ചില ആളുകളുടെയൊക്കെ ബാക്ക് നോക്കുന്നവരൊക്കെ ഉണ്ട്, ചിലർ ഫ്രണ്ട് നോക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ചില വീക്ക്നെസ്സാണ്. അപ്പോൾ ചിലർക്ക് ചിലരുടെ കാല് കണ്ടാലൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചാട്ടോ. അപ്പോൾ അത് അവരെ കണ്ണുകളിലൂടെ അവർക്ക് താല്പര്യം വരുന്ന, വിഷ്വലി അവർക്ക് താല്പര്യം വരുന്ന ഒരു ടൈപ്പ് ഓഫ് സംഭവമാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിലെങ്ങനെയൊക്കെ ഇതാക്കാന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. രണ്ടാമത്തത് അവർക്ക് വരുന്നത് കേൾവിയിലൂടെയാണ്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുക, നമ്മൾ അവർക്ക് നല്ലൊരു അവരെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ഇനി അതല്ല സ്നേഹത്തോടുള്ള സംസാരം, അതൊക്കെ കേൾക്കുമ്പം തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും അവരെ മൂടാക്കുന്ന ടൈപ്പ് ഓഫ് കാര്യങ്ങൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ മൂടാക്കുന്ന എന്തെങ്കിലും നൊസ്റ്റാൾജിക് എന്ന അവരായിട്ടുള്ള ലൈഫ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതൊക്കെ അവർക്ക് വീണ്ടും താല്പര്യം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ നല്ല രീതിയിൽ സംസാരിച്ച് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ആ ഒരു പിന്നെ താല്പര്യത്തിലേക്ക് വന്ന് അവർ ഈ ഒരു പരിപാടിയിലേക്ക് കടക്കുന്നത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ചിലർക്കൊക്കെ അനുഭവത്തിലുണ്ടാവും കേട്ടോ. അപ്പം അതും കേൾവിയിലൂടെ അവർക്കിങ്ങനെ മൂടാവുന്നതാണ്. മൂടാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കതിങ്ങനെ വരും. പിന്നുള്ളത് സ്പർശനമാണ്. അതിന് കുറച്ച് സ്പോട്ടുകളുണ്ട്. അവർക്ക് താല്പര്യം തോന്നുന്ന ചില സ്ഥലങ്ങളിൽ തൊടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് താല്പര്യം വരും. ഒന്ന്, അവരെ ഹെഡ് മസാജിങ് എന്ന് പറഞ്ഞത് അവരെ സംബന്ധിച്ച് ഭയങ്കര റിലാക്സിലേക്ക് കൊണ്ടുപോകുന്ന സംഭവമാണ്. അപ്പോൾ ഇതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഈ ഒരു ബന്ധപ്പെടുന്നതിലേക്ക് എത്തിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. കാരണം ചില ആളുകൾക്ക് അതിങ്ങനെ കൊടുക്കുമ്പം ഭയങ്കര ഉറക്കം വരും. രണ്ടാമത്തെ കഴുത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെവിയുടെ സൈഡുണ്ടല്ലോ, കഴുത്തിൻ്റെ സൈഡായിട്ട് വരുന്നത് ആ ഒരു ഭാഗത്ത് അവരെ തൊടുന്നതും തലോടുന്നതും ഉമ്മ വെക്കുന്നതൊക്കെ അവർക്ക് ഭയങ്കര ഫീലിങ്ങുള്ള സംഭവമാണ്. അത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. അതുപോലെ രണ്ടാമത്തെ പിന്നെ ഉള്ളത് പറഞ്ഞാൽ അവരെ ചെസ്റ്റിനെ ഒരു തലോടൽ. അവരെ സാധാരണ നമ്മൾ കൂടെ കിടക്കുമ്പം ജസ്റ്റ് ഒന്ന് തലോടുമല്ലോ, ആ തലോടലിൽ നമ്മൾ വല്ലാത്തൊരു ഫീലിങ്സോട് കൂടി തലോടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിൽ തന്നെ വലിയ സെൽഫ് കോൺഫിഡൻറ്റ് ഫീൽ ചെയ്തിട്ട് അവർക്കൊരു താല്പര്യം ഫീൽ ചെയ്യും. പിന്നെ ഉണ്ടാവുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അവർ ബാക്ക് ഭാഗം പുറത്ത് ഭാഗത്തോട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഉമ്മ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് തലോടിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് താല്പര്യം കയറും. പിന്നെ ഉണ്ടാവുന്നത് അവരുടെ മെയിൻ സ്ഥലം ഉണ്ടല്ലോ, അവരെ ആ രഹസ്യഭാഗം, ആ ഒരു ഏരിയയിൽ പിന്നെ ജസ്റ്റ് തൊട്ടും തലോടിയും കളിക്കുന്നത് അവർക്ക് പെട്ടെന്ന് പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര, ഇനി പിണങ്ങി കിടക്കുന്ന ആളാണെങ്കിൽ പോലും അവർക്ക് അവിടെ തൊട്ട് കഴിഞ്ഞാൽ അവരുടെ വീക്ക്നെസ് ഫീൽ ചെയ്യും. അത് പിന്നെ അത് ഈ ബന്ധപ്പെടുന്നതിലേക്കാണ് കലാശിക്കുള്ളൂ. ഇനി കാലിൻ്റെ ഭാഗത്തേക്ക് പിന്നെ അവർക്ക് വലിയൊരു ഇമ്പോർട്ടൻറ്റ് പ്ലേസ് ആയിട്ടില്ല കേട്ടോ. ചിലർക്കുണ്ടാവാം, ചിലർക്ക് ഇനി അവരെ കാലിൻ്റെ ഭാഗത്തുള്ള രോമങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ജസ്റ്റ് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലോടി കൊടുക്കുമ്പോഴൊക്കെ അവർക്ക് വല്ലാണ്ട് ഫീൽ വരുന്നവരുണ്ട് കാലിൻ്റെ തുടയുടെ ഭാഗത്ത് കേട്ടോ. പിന്നെ ഉള്ളത് കാൽപാദമാണ്. കാൽപാദത്തിൽ നമ്മൾ ജസ്റ്റ് കിടക്കുകയാണ് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുകയാണ്, കാല് കൊണ്ടിങ്ങനെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തലോടി നമ്മളിങ്ങനെ റൊമാൻറ്റിക്കായിട്ട് നമ്മൾ കാണലില്ലേ പല വീഡിയോസിലൊക്കെ, കാലുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നത്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴും അവർക്കറിയാം നമുക്ക് എന്തോ ഒരു ഫീൽ ഉണ്ടെന്നുള്ളത്. നമ്മളവർക്ക് പെട്ടെന്ന് വാച്ച് ചെയ്യാൻ പറ്റും. പെണ്ണുങ്ങളെ ആണുങ്ങൾക്ക്, ഒട്ടുമിക്ക ആണുങ്ങൾക്കും വല്ലാണ്ട് പെട്ടെന്ന് മനസ്സിലാവുന്ന സംഭവമാണ്. പക്ഷേ സ്ത്രീകൾക്കാണ് പുരുഷന്മാരെ അറിയാത്തത്. നമ്മൾ ഇത്തരം കാര്യങ്ങളുണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഈ സ്പർശനം, കേൾവിയും അതുപോലെ അവരെ കാണുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു സംഭവങ്ങളൊക്കെ പിന്നെ അവർക്ക് ഒന്ന് ചെയ്തു കൊടുത്താൽ, അവരെ മുന്നിൽ നമ്മളൊന്ന് പ്രകടിപ്പിച്ച് കൊടുത്താൽ തന്നെ അവർക്ക് മനസ്സിലാവേണ്ട, ഓ താല്പര്യം വന്നല്ലോ എന്നുള്ള രീതിയിൽ അവർ നമ്മളെ ബന്ധപ്പെടാൻ നോക്കും കേട്ടോ. പക്ഷേ ഇതൊന്നും ചെയ്യാതെ പലരും എന്താ ചെയ്യുക, എന്തെങ്കിലും രീതിയിൽ ഇഷ്യൂസ് ഉണ്ടാക്കുക, എന്തെങ്കിലും രീതിയിൽ താല്പര്യം പ്രകടിപ്പിക്കാത്തതുകൊണ്ട് ദേഷ്യം പിടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കും നമ്മോട് താല്പര്യം കുറയുക ചെയ്യുക. താല്പര്യം ഉണ്ടാക്കാൻ ഇത്രയും സിമ്പിളാണ്. ഇനി കാണുന്ന രീതിയിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് നോട്ടത്തിലൂടെ, ഇപ്പോൾ വീട്ടിൽ നിന്നാകുമ്പം നോട്ടത്തിൽ എങ്ങനെ പ്രാധാന്യം കൊടുക്കുകയെന്നറിയാം. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരുങ്ങി നിൽക്കുക. ചില ആളുകൾ കൺമിഷിയൊക്കെ ഇട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് അതൊരു അവർക്ക് കാണുമ്പോൾ വല്ലാണ്ട് ഫീൽ ചെയ്യുന്നതാണ്. പിന്നെ സ്മെല്ലിനും ഇമ്പോർട്ടൻ്റ് ഉണ്ട് കേട്ടോ. നല്ല സുഗന്ധദ്രവ്യങ്ങളൊക്കെ അവർക്കിഷ്ടപ്പെട്ട സ്മെല്ലുള്ളത് അല്ലെങ്കിൽ നല്ല സോപ്പ് കുളിച്ചിട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ ചില ആളുകൾക്കൊക്കെ ഭയങ്കര താല്പര്യം വരും. പിന്നെ അതുപോലെ തന്നെ അവർക്കിഷ്ടപ്പെട്ട ചില ഡ്രസ്സുകൾ, അതുപോലെ ചുവപ്പ് കളറിന് വല്ലാണ്ട് ഇമ്പ്രഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ ടൈപ്പ് ഓഫ് കളറുള്ള ഡ്രസ്സൊക്കെ ചൂസ് ചെയ്യാൻ നോക്കാം. പിന്നെ അതുപോലെ നമ്മൾ നൈറ്റിയൊക്കെ കയറ്റി അങ്ങോട്ട് കുത്തുമല്ലോ നമ്മൾ വീട്ടിൽ ജോലിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുത്തുമ്പോൾ ഈ മുട്ടിൻ്റെ അത്രയൊക്കെ ചിലപ്പോൾ ലെങ്ത്ത് ഉണ്ടാവുള്ളൂ. അങ്ങനെ നിൽക്കുമ്പോഴും അവർക്ക് വല്ലാണ്ട് ഫീലിങ്സ് ഉണ്ടാവാറുണ്ട്. അതുപോലെ അവരെ മുന്നിൽ നിന്നാണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും അടിച്ചു വാരുക അല്ലെങ്കിൽ എന്തെങ്കിലും തുടക്കുക, കുമ്പിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ബാക്ക് ഇമ്പ്രസ്സുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ അതും വല്ലാണ്ട് താല്പര്യം വരും. പിന്നെ ഇതിലൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് സംഭവം എന്താ അറിയുമോ, നമ്മളൊന്ന് വൃത്തിയായി നിൽക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ചില ആളുകൾ അലക്കി കഴിഞ്ഞ് റൂമിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് കാണുമ്പോഴും ചില ആളുകൾക്ക് വല്ലാണ്ട് മൂടാവും. അതുപോലെ നമ്മൾ അടിച്ചു വാരുന്നതുണ്ടെങ്കിൽ അതും വല്ലാണ്ട് താല്പര്യം വരുന്ന സംഭവമാണ്. പിന്നെ ഇത് ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ, കാരണം ഇതൊക്കെ ഇവർക്ക് വല്ലാണ്ട് താല്പര്യം വരുന്നൊരു വിഷയമാണ്. പിന്നെ ഇതിൽ കോമൺ ആയിട്ട് മനസ്സിലാക്കേണ്ടത് ഓരോരുത്തർക്കും ഓരോരോ വീക്ക്നെസ് ഉണ്ടാവും. അത് മനസ്സിലാക്കിയെടുത്താൽ സംഭവം എളുപ്പം. ഇതെല്ലാം ഒരാൾക്ക് ഉണ്ടാവണമെന്നില്ല, ചിലർക്ക് പല പല രീതിയായിരിക്കും. അപ്പോൾ അവരാ വീക്ക്നെസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഇനി ഇതിലൊന്നും വീഴുന്നില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവസാനത്തെ 19-ാമത്തെ ഒരു അടവ് പറഞ്ഞിട്ട് ഞാൻ ഇവർക്ക് ഇവരെ സാധനം ഉണ്ടല്ലോ, അത് ജസ്റ്റ് അങ്ങോട്ട് വായിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് താല്പര്യമില്ലാത്ത ഒരാൾക്കും താല്പര്യമാവും. കാരണം അത് അവരൊക്കെ പിടിച്ച് നിൽക്കാൻ മാക്സിമം പരിധിയുണ്ട്. ഇനി പിണങ്ങി നിൽക്കുന്നവർക്കൊക്കെ ഇത് നല്ല ഉപയോഗിക്കാൻ പറ്റുന്നൊരടവാട്ടോ. എത്രയായിട്ടും പിണക്കം മാറുന്നില്ല, നമ്മളോട് എപ്പോഴും ദേഷ്യം പെട്ട് നിൽക്കുക, അവർ നമ്മളൊക്കെ സമീപിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരിങ്ങനെ പിണങ്ങി കിടക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങ് പോയി ഒന്ന് വായിട്ട് കൊടുത്താൽ മതി. ആ പിണക്കൊക്കെ ഏത് വഴിക്കാ പോയതെന്നറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോ പുരുഷന്മാർ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു സ്ത്രീ നിങ്ങളോടുള്ള ഒരുപാട് ഇഷ്ടം കൊണ്ടേക്കാരം. ഒരിക്കലും അവരെ കൈവിടരുത് കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് പിന്നെ പിണക്കം മാറി നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞ ശേഷം വീണ്ടും നിങ്ങൾ പിണങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വരുത്തരുത്. പിണക്കം എപ്പോഴും ഒരു ജസ്റ്റ് ഒരു തമാശയായിട്ട് മാത്രം എടുക്കുക. അതൊരു ദിവസത്തിൽ കൂടുതൽ പോവാണ്ടിരിക്കാനും ട്രൈ ചെയ്യാം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെലഗ്രാമിൽ ചോദിക്കാം. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ കൂടുതൽ വീഡിയോസിന് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.